തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹാരത്തിലേക്ക്. മേലാറഞ്ഞൂരിലെ വാൽവിലെ തകരാർ പരിഹരിച്ച് രാത്രിയോടുകൂടി പമ്പിംഗ് ആരംഭിച്ചു. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധന വേണമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. വലിയ പ്രവർത്തികൾ നടക്കുമ്പോൾ നഗരസഭയെ മുൻകൂട്ടി അറിയിക്കണമെന്നും മേയർ ആവശ്യപ്പെട്ടു. നഗരത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്.
നാല് ദിവസം നീണ്ടുനിന്ന തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് ഒടുവിൽ പരിഹാരം. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി മേലാറഞ്ഞൂരിലെ വാൽവിലെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി അരുവിക്കരയിൽ നിന്നും പമ്പിംഗ് ആരംഭിച്ചു. താഴ്ന്ന പ്രദേശങ്ങളിൽ രാത്രിയോടുകൂടി തന്നെ വെള്ളമെത്തിത്തുടങ്ങിയെന്നാണ് അധികൃതർ അവകാശപ്പെടുന്നത്. നഗരത്തിൽ പൂർണ്ണമായി ഇന്ന് വെള്ളമെത്തിക്കാൻ കഴിയുമെന്ന് വാട്ടർ അതോറിറ്റി വ്യക്തമാക്കി. റെയിൽവേയുടെ പാത ഇരട്ടിക്കലുമായി ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങിയതോടെയാണ് നഗരം കുടിവെള്ളത്തിനായി അലഞ്ഞത്. ബദൽ സംവിധാനം ഏർപ്പെടുത്താത്തതാണ് പ്രശ്നത്തിന് കാരണം. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധന വേണമെന്നും മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേയുടെ ഇവിടുത്തെ ഈ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തെ തന്നെ പാത ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കിന് നേരത്തെ അപേക്ഷ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ കൊണ്ട് ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് വാട്ടർ അതോറിറ്റി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നമുക്കറിയാം, ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് നാൽപ്പത്തി എട്ട് മണിക്കൂർ കൊണ്ട് അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നമുക്ക് വലിയ രീതിയിലുള്ള പ്രയാസം നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഉദ്യോഗസ്ഥ തലത്തിൽ അത്തരത്തിലേക്കുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ട് എങ്കിൽ സർക്കാർ തലത്തിൽ അതിനാവശ്യമായ പരിശോധന നടത്തണം എന്ന അഭിപ്രായം തന്നെയാണ് നഗരസഭയ്ക്കുള്ളത്. പരി വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പരിശോധിക്കേണ്ട ഇടങ്ങളിൽ അത് പരിശോധിക്കുക തന്നെ വേണം.
വലിയ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മുൻകൂട്ടി നഗരസഭയെ അറിയിക്കണമെന്ന് വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ളവരോട് മേയർ ആവശ്യപ്പെട്ടു. എല്ലായിടത്തും വെള്ളം എത്തുന്നതുവരെ ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കുന്ന നടപടി തുടരാനാണ് തീരുമാനം. അതേസമയം കുടിവെള്ള പ്രതിസന്ധിയുടെ ആശങ്ക നിലനിൽക്കുന്നതിനാൽ ഇന്ന് നഗരത്തിലെ അംഗനവാടികൾക്കും പ്രൊഫഷണൽ കോളേജ് അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകി. കേരള യൂണിവേഴ്സിറ്റി പരീക്ഷകളും മാറ്റിവെച്ചു. janam, തിരുവനന്തപുരം.